ആന്ധ്രയിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ CONGRESS തീരുമാനം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ TDPയുമായി സഖ്യമില്ലാതെ CONGRESS ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ആന്ധ്രയുടെ ചുമതലയുള്ള AICC general secretary Oommen Chandy അറിയിച്ചു. 175 നിയമസഭാ മണ്ഡലങ്ങളും 25 ലോക്സഭാ മണ്ഡലങ്ങളുമാണ് ആന്ധ്രയിലുള്ളത്. മുൻ മന്ത്രിമാർ, MLA-മാർ, ജില്ലാ ഭാരവാഹികൾ, സംസ്ഥാന സമിതി അംഗങ്ങൾ എന്നിവരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഉമ്മൻചാണ്ടി ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും CONGRESS അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് തീരുമാനം. തെലങ്കാനയിൽ CONGRESS TDP സഖ്യം വൻ പരാജയം ഏറ്റുവാങ്ങിയിരുന്നു. 119 അംഗ നിയമസഭയിൽ CONGRESSിന് 19 സീറ്റും TDPക്ക് 2 സീറ്റുമാണ് ലഭിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം TDPയുമായുള്ള സഖ്യം ഉപേക്ഷിക്കണമെന്ന് തെലങ്കാന CONGRESS നേതൃത്വം ഹൈക്കമാൻഡിനോട് അഭ്യർത്ഥിച്ചിരുന്നു. TDPയുമായുള്ള സഖ്യം സംബന്ധിച്ച് ആന്ധ്ര CONGRESS അധ്യക്ഷൻ N രഘുവീര റെഡ്ഡി ഹൈക്കമാൻഡിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അവിഭക്ത ആന്ധ്രയെ 2004 മുതൽ 2014 വരെ ഭരിച്ചിരുന്നത് CONGRESS ആണ്. എന്നാൽ വിഭജനത്തോടെ CONGRESSിന് അധികാരം നഷ്ടമായി. 2% വോട്ടിലേക്കാണ് സംസ്ഥാനം വിഭജിച്ചപ്പോൾ CONGRESS ചുരുങ്ങിയത്. CONGRESS അധികാരത്തിൽ വന്നാൽ ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി നൽകുമെന്ന് CONGRESS അധ്യക്ഷൻ രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിരുന്നു. 2018 ഓഗസ്റ്റിൽ CSDS നടത്തിയ സർവേയിൽ CONGRESSിന്റെ വോട്ട് വിഹിതം 12% ഉയരുമെന്ന് കണ്ടെത്തിയിരുന്നു.